Hi hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓൾറെഡി ഞാൻ ഷെയർ ചെയ്ത ഒരു വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ആയിട്ട് പർപ്പിൾ ഡോട്ട് കോമിൽ നിന്ന് ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ട് ചെയ്തപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ ധാരാളം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, സെയിം ഇഷ്യൂ പലരും ഫേസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും ദാ ഇന്നും കൂടെ കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഏത് നമ്പറിൽ വിളിച്ചപ്പോഴാണ് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്, അവർക്ക് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ കുറേ ദിവസമായി ഡെലിവറി കാണിച്ചിട്ട് പക്ഷെ ഇതുവരെ പ്രൊഡക്റ്റ് കൈ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെല്ലാം കൂടെ ഒരൊറ്റ കോമൺ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. അപ്പോൾ കസ്റ്റമർ കെയറിൽ ഏത് നമ്പറിൽ വിളിച്ചാലാ കിട്ടുക, പലർക്കും ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർ പല തവണ ട്രൈ ചെയ്തിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ കോൺടാക്ട് ചെയ്ത കസ്റ്റമർ കെയർ നമ്പർ ഞാനിപ്പോൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കോൾ കിട്ടേണ്ടതാണ്. ഞാൻ ഈ നമ്പറിൽ വിളിച്ചിട്ടാണ് കോൾ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ കോൾ കിട്ടിയെന്ന് വെച്ചിട്ടും പല തവണ വിളിച്ച് വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് കുറേയധികം ദിവസം എടുത്തതിന് ശേഷമാണ് എനിക്ക് റീഫണ്ട് ആയിട്ട് കിട്ടിയത്. പ്രൊഡക്റ്റ് കിട്ടിയില്ല, റീഫണ്ട് ചെയ്ത് കിട്ടുകയാണ് ചെയ്തത്. അതുപോലെ ഒരുപാട് ചില ആളുകൾക്കൊക്കെ പെട്ടെന്ന് തന്നെ റീഫണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ കുറേ പേര് കമന്റ്സ് ചെയ്യുമ്പോൾ ആണ് മനസ്സിലാവുന്നത് കേട്ടോ, ഇത് തന്നെ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ റീഫണ്ട് കിട്ടാതെ വിഷമിക്കുന്നവർ കുറേ പേരുണ്ട്, കുറേ അധികം ടൈം എടുത്തിട്ട് റീഫണ്ട് കിട്ടുന്നവരുണ്ട്. സോ അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ ഇതിന് ശേഷം ആ ഒരു ഇഷ്യൂവിന് ശേഷം ഞാൻ പിന്നെ പർപ്പിൾ ഡോട്ട് കോമിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ പർപ്പിളിൽ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനുശേഷം പിന്നെ പർച്ചേസ് ചെയ്തില്ല. സോ പർപ്പിൾ ഡോട്ട് കോമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് സേഫ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ഞാൻ പിന്നെ ഓൾറെഡി എനിക്ക് ആ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു പേടി വരുമല്ലോ, വീണ്ടും അങ്ങനെ വരുമോ എന്നുള്ളത്, നമ്മുടെ പൈസ പോവോ എന്നുള്ളതൊക്കെ നമുക്ക് ചിന്ത വരും. അതുകൊണ്ട് ഞാൻ പർപ്പിൾ ഡോട്ട് കോമിൽ നിന്നൊന്നും ഞാൻ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആമസോൺ ആണ് കേട്ടോ. ആമസോണിൽ നിന്നാണ് ഇപ്പോഴും ഞാൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ പർപ്പിളിൽ നിന്ന് പിന്നെ ഞാൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ പർപ്പിള് നൈക്ക ഒക്കെ നോക്കുമ്പോഴത്തേക്കും നൈക്കയെന്നൊന്നും ആരും ഇങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും അധികം പറഞ്ഞു കേട്ടിട്ടില്ല. പർപ്പിൾ ഡോട്ട് കോമിലാണ് ഈ പറഞ്ഞ പോലെ ഞാൻ അതുവരെ ഞാൻ എൻ്റെ ആ ഒരു ഇഷ്യൂ ഉണ്ടായത് വരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ഒന്നാമത് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴും ഒക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത് ഒരുപാട് പേർക്ക് സെയിം ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. അതെന്താണ് അങ്ങനെയെന്നുള്ളത് അറിയില്ല. ഇത്രയും നല്ല ഒരു എന്താണ് ഇത്ര ഫേമസ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റ് ആണ് പർപ്പിൾ ഡോട്ട് കോം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എനിവേസ് അത് പർപ്പിളിൽ നിന്ന് ഇനി പർച്ചേസ് ചെയ്യണമെന്നുള്ളത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ഇനി ആരെങ്കിലും എന്താണ് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല, ഇതുപോലെ ഡെലിവറി ടൈം കഴിഞ്ഞ് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്ക്രീനിൽ മെൻഷൻ ചെയ്ത ആ ഒരു കസ്റ്റമർ കെയർ നമ്പറിൽ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അതിനൊരു റീഫണ്ട് കിട്ടണം അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. സോ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. സോ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.